ഓം ആദിത്യദേവായ നമ. നമസ്കാരം, പ്രിയ എസ് കെ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ മകര പൊങ്കാലയെക്കുറിച്ചാണ് പറയുന്നത്. വീടിൻ്റെ മുറ്റത്ത് ശുദ്ധി വരുത്തി സൂര്യ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തേക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നമുക്ക് വന്നു ചേരാൻ വേണ്ടി എല്ലാവരും മകരമാസം ഒന്നാം തീയതി സൂര്യ ഭഗവാന് ഒരു വർഷത്തിൽ ലഭിച്ച എല്ലാവിധ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സൂര്യദേവന് മുന്നിൽ എല്ലാം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഒരു വർഷത്തിൽ കൃഷി ചെയ്തെടുത്ത പഴങ്ങൾ, പഴവർഗ്ഗങ്ങൾ പൂജയ്ക്ക് വച്ച് പൊങ്കാല നിവേദ്യം ചെയ്ത് അതുപോലെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയും നിവേദ്യമായിട്ട് നൽകുന്നതാണ് ഈ മകരമാസത്തെ മകര പൊങ്കാലയുടെ പ്രാധാന്യം. വീടിൻ്റെ മുറ്റത്ത് കിഴക്ക് ദർശനമായിട്ടാണ് പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല കലത്തിൽ പ്രധാനമായി മഞ്ഞൾ തൈ ഇലയോട് കലത്തിൽ ചുറ്റിക്കെട്ടണം. അതുപോലെ പൊങ്കാല ഇടുന്ന സ്ഥലത്ത് ത്രികോണാകൃതിയിൽ കരിമ്പ് നിർത്തണം. പൊങ്കാല ഇടുന്ന സമയത്ത് അതിലേക്ക് അരി പകരുമ്പോൾ പ്രധാനമായി ആദിത്യ മന്ത്രങ്ങൾ ഉരുവിടുന്നത് വളരെ നല്ലതാണ്. ഓം ആദിത്യായ നമ എന്ന മന്ത്രം പറയുന്നത് വളരെ നല്ലതാണ്. ആ മന്ത്രം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതുപോലെ പൊങ്കാലയുടെ അവസാനം വരെ ആദിത്യ ഹൃദയ സ്തോത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പൊങ്കാല തിളച്ച് കിഴക്കോട്ട് തൂകിക്കഴിഞ്ഞാൽ ആഗ്രഹ സാഫല്യം. എന്നാൽ തെക്കോട്ട് തൂകിക്കഴിഞ്ഞാൽ സൂര്യ ദേവനോട് പ്രത്യേകം ക്ഷമാപണം ചെയ്ത് പ്രാർത്ഥിക്കണം. പൊങ്കാല ഇടുന്ന സമയത്ത് തെളിയിക്കുന്ന നിലവിളക്ക് ഒരു കാരണവശാലും അണയ്ക്കുവാൻ പാടില്ല. അത് അങ്ങനെ വീടിനകത്ത് കൊണ്ട് പ്രവേശിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പൊങ്കാല നിവേദ്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ പറയുക, മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സൂര്യദേവൻ നടത്തിത്തരുന്നതാണ്. മകര പൊങ്കാലയിൽ വെള്ള നിവേദ്യം, ശർക്കര പായസം എന്നതാണ് വളരെ പ്രധാനപ്പെട്ട നിവേദ്യങ്ങൾ. പൊങ്കാല ഇടുന്നത് നിവേദ്യ സമയത്ത് ആദിത്യ ദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മന്ത്രങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും മകര പൊങ്കാലയിട്ടാൽ വന്നു ചേരുന്നതാണ്. അതുപോലെ അന്നത്തെ ദിവസത്തെ മറ്റൊരു പ്രത്യേകത മകരവിളക്കാണ്. മകരവിളക്ക് ദിവസം അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ പുണ്യമാണ്. അന്നദാനങ്ങളിൽ പങ്കെടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മകരവിളക്ക് ദിവസം സന്ധ്യയ്ക്ക് പൊന്നമ്പല മേട്ടിൽ മകരദീപം തെളിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടുകളിലും ദീപം തെളിയിക്കണം. ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. പൊന്നമ്പല മേട്ടിലെ ദർശനം കാണുന്നത് മഹാഭാഗ്യമാണ്. അന്നത്തെ ദിവസം അടുത്ത ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ പുണ്യമാണ്. ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ക്ഷേത്രങ്ങളിലെ പ്രധാന പൂജ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ശരണ മന്ത്രങ്ങൾ പറയുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അന്നദാനത്തിൽ പ്രധാനമായി അന്നദാനം നടത്തുന്നതും അന്നദാനം സ്വീകരിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ്. അന്നേ ദിവസം ശബരിമല ക്ഷേത്രം ദർശനം ചെയ്യുന്നത് ഒരു ഭാഗ്യമാണ്. പൊന്നമ്പല മേട്ടിലെ മകരജ്യോതി കാണാൻ ഭാഗ്യമുണ്ടായാൽ അത് മുൻ ജന്മ സുകൃതം തന്നെയാണ്. അതുപോലെ അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് മകരവിളക്ക് തെളിയിക്കുന്ന അതേ സമയം നിങ്ങളുടെ വീടുകളിലും മകരദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരുന്നതാണ്. അത്രയ്ക്കും പുണ്യവും പവിത്രവുമായ ദർശന ഭാഗ്യമാണ് മകരജ്യോതി ദർശനം. ജ്യോതി തെളിയിക്കുന്ന സമയത്ത് വീടുകളിൽ മകരജ്യോതി തെളിയിച്ച് ജ്യോതി ജ്യോതി ദിവ്യ ജ്യോതി മകരജ്യോതി, ആ മകരജ്യോതി ദർശനം നേരിട്ട് ശബരിമലയിൽ പോയി കാണാൻ സാധിക്കാത്ത നിങ്ങൾക്ക് വീടുകളിൽ തന്നെ ജ്യോതി തെളിയിച്ച് ആ ജ്യോതി കണ്ട് നിങ്ങൾക്ക് സായുജ്യം നേടാവുന്നതാണ്. എല്ലാവരും മകര പൊങ്കാല ഇടുക. മകരവിളക്ക് ദിവസം ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഏവർക്കും സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. മകരം ഒന്നാം തീയതി പ്രധാനമായിട്ടുള്ള രണ്ട് പുണ്യകർമ്മങ്ങളാണ് നാം ചെയ്യുന്നത്. ഒന്ന് മകര പൊങ്കാല, അടുത്തത് മകര വിളക്ക് തെളിയിക്കുക, മകരവിളക്ക് ദർശനം ചെയ്യുക. സൂര്യദേവന് മകര പൊങ്കാല ഇട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് സൂര്യ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും. പ്രത്യേകിച്ച് സൂര്യദേവന്റെ അനുഗ്രഹത്താൽ ധാന്യ സമൃദ്ധി മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതും സൂര്യ ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള ഭാഗ്യം നൽകുന്നത് സൂര്യ ഭഗവാനാണ്. സൂര്യദേവന്റെ പ്രീതി നമുക്ക് ലഭിച്ചാൽ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഊർജം നൽകുന്നത് സൂര്യദേവനാണ്. സൂര്യദേവനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കേവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. മകരം പൊങ്കാലയിട്ട് മകരവിളക്ക് ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.